കവിത രാമസ്മൃതി, രചന ശ്രീ തൃപ്രയാർ രാമചന്ദ്രൻ നായർ. രാമാരാമസുമങ്ങളിൽ തെളിയുമീ പൂന്തേൻ നുകർന്നും മനോരാജ്യത്തിൽ രഘുരാമ പാവനമുഖം ധ്യാനിച്ചു പാർക്കുന്നവർ ശ്രീമദ് വായുസുതനുമിഷ്ടസഖികൾ ശ്രീവിഷ്ണുമായാമനം ശീലിച്ചോർ ഭജനം നടത്തും ദിനവും ശ്രീ തൃപ്രയാർത്തേവരേ. അല്ലെങ്കിൽ ഭവസാഗരത്തിരകളിൽ പെട്ടിട്ടുഴന്നാർക്കവേ അല്ലിൻ സൂചികളാൽ നിറങ്ങി കരളും കണ്ണും പിടച്ചീടവേ ഇല്ലില്ലാരും ഒരാളുമേ ശരണമായി ഭൂമി തന്നിൽ ദിനം ചെല്ലും തോറും അനാഥരാം മനുജരെ വായിക്ക രാമായണം. കല്ലായി കാട്ടിലമർന്ന ഗൗതമമുനി പത്നിക്ക് സ്നേഹാദ്രമായി മാലും തീർത്തു മനുഷ്യരൂപമൊരു നാൾ നൽകി പരന്മോക്ഷതൻ. ചെല്ലൂ രാമപദാബ്ജ ദർശന സുഖം നേടൂ മറക്കായ്ക നീ. ചൊല്ലും ദേഹിയുണർന്നു നിൽപ്പതു ഭവൽ പാദത്തിലെന്നോർക്കുവിൻ. കോദണ്ഡം അക്ഷമാല സുരനിധന സമർത്ഥങ്ങളാം ചക്രവും നിൻ കാരുണ്യം തങ്ങി നിൽക്കും മൃദു മധുരമുഖാബ്ജത്തിൽ ആനന്ദഭാജനം.
കണ്ണിൽ കാണുന്ന മർത്യൻ ഇഹ പരസുകൃതം നേടിയോ? പിന്നെ ഞാൻ തിണ്ണം ഭാഗ്യം കലർന്നോനിവിടെ തവപുരത്തിൽ ജനിച്ചോ വളർന്നു.